സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിന്റെ ചിറ്റപ്പനെ എല്ലാവർക്കും അറിയാമായിരിക്കും. അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും കേരള സമൂഹം കാതോർത്തിരിക്കുകയാണ്. അദ്ദേഹം പണ്ട് ഇൻഡിഗോ എയർലൈൻസിനെ മുട്ടുകുത്തിച്ചൊരു ചരിത്രം നമുക്കറിയാം. അദ്ദേഹം ബഹിഷ്കരിച്ച ഉടൻ തന്നെ മലയാളികൾ മുഴുവൻ ആ ബഹിഷ്കരണം ഏറ്റെടുത്ത് അദ്ദേഹത്തിന് അനുകൂലമായാണ് കേരളത്തിലെ എല്ലാ ജനങ്ങളും നിലകൊണ്ടത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറയുന്ന പുതിയൊരു പ്രസ്താവന കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കള്ളിനെ പറ്റിയാണ്. ആ കള്ള് നമ്മൾ ചെത്തിയ ഉടൻ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ആ ചിറ്റപ്പന്റെ വാക്കുകൾക്ക് വേണ്ടി കേരളം കാതോർത്തിരിക്കുകയാണ്. ചിറ്റപ്പൻ ഇപ്പോൾ പുതിയൊരു പ്രസ്താവനയുമായി ഇറങ്ങിയിരിക്കുകയാണ്. കള്ള്, ആ കള്ളിനെ പറ്റിയാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ചെത്തിയ ഉടനെ ഉപയോഗിക്കുന്നതാണ് കള്ള്. ആ കള്ള് ചെത്തിയ ഉടൻ കഴിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവും ഇല്ല. അത് നമുക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കും വരെ കൊടുക്കാം. ഇനി മുതൽ നമ്മൾ പാല് ഉപയോഗിക്കാതെ കള്ള് മാത്രം ഉപയോഗിക്കുക. അത് കുട്ടികൾക്ക് കൊടുക്കാം. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും കുട്ടികൾക്ക് കൊടുത്താൽ അവർക്ക് ഉന്മേഷമുള്ള കുട്ടികളായിരിക്കും പിന്നെ നമുക്ക് സമൂഹത്തിന് കാണാൻ പറ്റുന്നത്. എന്നാൽ ഈ ചിറ്റപ്പന്റെ വാക്ക് കേൾക്കാതെ ഒരു സ്ത്രീ കള്ള് ചെത്തിയതിനു ശേഷം 3 ദിവസത്തിന് ശേഷമാണ് ആ സ്ത്രീ ഉപയോഗിച്ചത്. ആ ഉപയോഗിച്ച സ്ത്രീ ചിറ്റപ്പന്റെ വാക്ക് കേൾക്കാതെ ചെയ്ത പ്രവൃത്തി അവർക്ക് തന്നെ വിനയായിരിക്കുന്നു. ആ വീഡിയോ നമുക്കിപ്പോ കണ്ടു നോക്കാം.